ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു കുക്കിംഗ് റെസിപ്പി പരിചയപ്പെടാം. അതിനു മുന്നേ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിലേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ചീരച്ചേമ്പാണ്. ചീരച്ചേമ്പ്, വിത്തില്ലാ ചേമ്പ്, വെള്ളച്ചേമ്പ്, പ്രോട്ടീൻ ചേമ്പ് എന്നിങ്ങനെ പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. അധികം മൂക്കാത്ത തണ്ടും ഇലകളും നമ്മൾ തോരൻ വയ്ക്കാനൊക്കെയായിട്ട് ഉപയോഗിക്കുന്നവയാണ്. ഇത് സാധാരണയായിട്ട് ചൊറിയുന്ന ചേമ്പല്ല ഇത്. ഇതിൻ്റെ ഇലകളൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്.
താളുകറിക്ക് ആവശ്യമായ സാധനങ്ങൾ: ചേമ്പിൻ താള് ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ സവോള ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, മൂന്ന് പച്ചമുളക്, അരമുറി തേങ്ങായുടെ പകുതി. ഇത്രയുമാണ് വേണ്ട സാധനങ്ങൾ.
അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം.
സ്വല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. സവോള അധികം വഴറ്റേണ്ട ആവശ്യമില്ല. സവോളയൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. തേങ്ങ, പച്ചമുളക്, ചെറുജീരകം, ചെറുജീരകം ഒരു കാൽ സ്പൂൺ മതി. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ഗ്ലാസ് വെള്ളം, അരയ്ക്കാൻ ആവശ്യമായ വെള്ളം. ഇത്രയും ചേർത്ത് നമുക്കൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ ഇതുപോലെ നല്ല അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സവോള ഇതിവിടെ വരണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മീറ്റ് മസാല, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി. ഇത്രയും ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തണ്ട് ചേർത്ത് കൊടുക്കാം, ചേമ്പിൻ തണ്ട്. ഒന്ന് അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കാം. വെന്ത് വന്നിട്ടുണ്ട്. അധികം വേവിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം.
അല്പം വെള്ളം കൂടി ആഡ് ചെയ്യാം. ഇതിലേക്ക് അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ഉപ്പേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ഉപ്പ് കൂടി ചേർക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. ചോറിനും ചപ്പാത്തിക്കും ഒപ്പം കഴിക്കാവുന്ന നല്ലൊരു കിടിലൻ കറിയാണ്. ചപ്പാത്തിക്കാണ് കുറച്ചുകൂടി നല്ലത്. ഇതൊന്ന് അടച്ചു വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വേവിച്ചെടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചേമ്പിൻ thalu curry ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് കടുക് താളിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ഈ കൊച്ചു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിലേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. Thank you.